നമ്മളങ്ങനെ പൊന്നാനിയിലെത്തിയിട്ടാ. പൊന്നാനി ഇവിടെ ഞാൻ നിൽക്കുമ്പോൾ എനിക്കറിയാം എന്താണെന്നില്ല, മുട്ടപ്പത്തിരിയും ബീഫും കിട്ടുന്ന നല്ലൊരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പൊന്നാനി മോയിനത്തിൻ്റെ തൊട്ടടുത്താട്ടാ. ഇത് കുറേ യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് ഇവിടെ വന്നാണ്. ഇവിടുത്തെ നമുക്ക് ആ സ്പെഷ്യലുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. മുട്ടപ്പത്തിരിയും ബീഫും എന്ന് പറഞ്ഞാൽ നൂറ് രൂപ എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ നല്ല ദം ബിരിയാണി ഉണ്ട്, കുട്ടൻ ബിരിയാണി ഉണ്ട്, തൊണ്ണൂറ് രൂപ എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നോക്കാം എന്തൊക്കെയാന്നുള്ളത് നമുക്ക് ചോദിക്കാം, എന്തൊക്കെയാണ് അവരുടെ സ്പെഷ്യൽ എന്നുള്ളത്. കണ്ടില്ലേ, ഒരുപാട് കടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾ സ്പെഷ്യൽ എന്തൊക്കെയാണ്?
ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പൊന്നാനിൻ്റെ സ്പെഷ്യലാണ് മുട്ടപ്പത്തിരും ബീഫും.
മുട്ടപ്പത്തിരി, ബീഫ്, പിന്നെ ആ
പിന്നെ അതുപോലെ തന്നെ ആ, പൊറാട്ട ബീഫ്, അത് പിന്നെ പൂള ബീഫ്, പോട്ടി, പിന്നെ ഉച്ചയ്ക്ക് സ്പെഷ്യൽ കുട്ടൻ ദം ബിരിയാണി ഉണ്ട്.
ദം ബിരിയാണി ഉണ്ട്. പിന്നെ ഏ- എത്ര മണിക്കാണ് തുറക്കല് ഇത്?
നമ്മളൊരു അഞ്ചര മണിക്ക് തുറക്കും രാവിലെ, സുബഹി നിസ്കാരത്തിന് മുമ്പായിട്ട് തുറക്കും.
രാവിലെ അഞ്ചരക്ക് തുറന്ന് എന്നിട്ട് എത്ര മണി വരെ ഉണ്ടാവും?
പിന്നെ രാത്രി ഒരു പതിനൊന്ന് മണി വരെ ഉണ്ടാവും.
പതിനൊന്ന് മണി വരെ. എല്ലാ ദിവസവും ഈ പറഞ്ഞ സംഭവങ്ങൾ നമുക്ക് കിട്ടും, എല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ?
ആ ആ ഉണ്ടാവും ഉണ്ടാവും.
മുട്ടപ്പത്തിരി ഏത് ടൈമിൽ വന്നാലും ബീഫും കിട്ടും.
ഏത് സമയത്തും മുട്ടപ്പത്തിരി ഉണ്ടാവും.
പിന്നെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
പിന്നെ മറ്റ് കടികൾ വേറെ പല കടികളുണ്ട്.
ആ
ഇപ്പോൾ പൊന്നാനിൻ്റെ തന്നെ പല സ്പെഷ്യലായിട്ടുള്ള കടികൾ കിട്ടുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ഒന്ന് തന്നെ തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ. ആ ആ ഉണ്ടായിരുന്നു.
ഇപ്പോൾ നോമ്പിന് ഒരുപാട് പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഇപ്പോൾ നമ്മളതുപോലെ വീണ്ടും ആ വീണ്ടും സെറ്റ് ചെയ്യാൻ പോകുന്നത് ചട്ടിപ്പത്തിരി, പിന്നെ ക്യാരറ്റ് പോള, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് സാധനങ്ങൾ ഉണ്ട്.
ഉം. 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 ഉണ്ടാക്കാൻ വേണ്ടി പോകണല്ലേ? ഇവിടെ റെഡി ആയിട്ടുള്ള എന്താ?
ഇപ്പോൾ റെഡി ആയിട്ട് മുട്ടപ്പത്തിരും ബീഫും ഏത് ഏത് സമയം അവൈലബിളാണ്.
ഉം. ഉം. ഉം.
രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാവും.
ഉം.
ലൈവായിട്ട് ഇങ്ങനെ പൊരിച്ച് കൊടുക്കുന്ന സാധനം.
തീർച്ചയായും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും വരിക. ഒരുപാട് ആൾക്കാർക്ക് അറിയുന്നതാണ്, അറിയാത്തവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് ട്രൈ ചെയ്യുക. നല്ല അടിപൊളിയാട്ടോ എല്ലാവരും.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാ ഐറ്റംസും വിറകിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചായ മാത്രമേ സ്റ്റൗവിൽ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കുക.